Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ തുലാം, വൃശ്ചികം, ധനു എന്നീ കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഓരോ രാശിക്കാരുടെയും അതിലുൾപ്പെട്ട നക്ഷത്രക്കാരുടെയും ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ചാരഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്ന നക്ഷത്രദശാഫലങ്ങളും അനുസരിച്ചായിരിക്കും ഓരോ നക്ഷത്രജാതരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമാന്യ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇതിൽ പ്രധാനമായും വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ രാശിപരിവർത്തനം പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതിനാൽ അവയുടെ ഫലങ്ങൾ ഇതിൽ ചേർത്തിട്ടില്ല. ആദ്യമായി തുലാക്കൂറെടുക്കാം. തുലാക്കൂറിൽ ഉൾപ്പെടുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങളായ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ശുഭഫലങ്ങൾ ഏറിയും അശുഭഫലങ്ങൾ കുറവുമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവർക്ക് വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നതിനാൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാവുകയും ബുദ്ധിക്കും വാക്കിനും നിപുണതയും ഏതിൻ്റെയെങ്കിലും ഒരു സ്ഥാനത്തിൻ്റെ പ്രാപ്തിയും സ്ത്രീ സുഖവും സ്വഗൃഹത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും ജോലി കിട്ടാനുള്ള സാധ്യതയും ബിസിനസ്സിൽ പുരോഗതിയും വിവാഹകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതയും ഫലമാകുന്നു. എന്നാൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വ്യാഴം എട്ടിലേക്ക് മാറുന്നതിനാൽ കഠിനമായ ദുഃഖങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുവാനുള്ള സാധ്യതയും ജോലിയുള്ളവരാണെങ്കിൽ സ്ഥലം മാറ്റവും സഞ്ചാരക്ലേശവും ജോലി ഇല്ലാത്തവരാണെങ്കിൽ ഗൃഹം മാറി താമസിക്കേണ്ടി വരികയും എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും രോഗദുരിതങ്ങളാലുണ്ടാകുന്ന ഭയവും ബന്ധനാവസ്ഥയും അനുഭവത്തിൽ വരാം.
ഇവർക്ക് ശനി അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലായി സഞ്ചരിക്കുന്നതിനാൽ പുത്രന്മാരുമായുള്ള വിയോജിപ്പോ അഥവാ പുത്രന്മാർ മാറി നിൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്കുണ്ടാകാവുന്ന രോഗദുരിതങ്ങൾ മൂലമുള്ള ദുഃഖമോ അനുഭവത്തിൽ വരാം. ഇവർക്ക് ജോലി സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മേലധികാരികളുടെ അപ്രീതിയോ ഉണ്ടാകാനും മനോവ്യസനത്തിനും സാധ്യതയുണ്ട്. ഇവർക്ക് രാഹു ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ആശ്വാസം നൽകും. ഈ സമയം രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും ശത്രുക്കളുടെ മേൽ വിജയം വരികയും തൊഴിൽ ലഭ്യതയും ആരോഗ്യവും ഫലമാകുന്നു. എന്നാൽ കേതു പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചിലവ് കൂടാനും കണ്ണിന് എന്തെങ്കിലും അസുഖം വന്നുപെടാനും ഉറക്കക്കുറവും സഞ്ചാരക്ലേശവും ഫലത്തിൽ വരാം. അടുത്തത് വിശാഖം നക്ഷത്രം നാലാം പാദം അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നതിനാൽ എന്തൊക്കെയുണ്ടായാലും ഒരു സുഖമില്ലാത്ത അവസ്ഥയുണ്ടാവുകയും ധനനഷ്ടവും ഉത്സാഹമില്ലായ്മയും അനുഭവത്തിൽ വരാം. എന്നാൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായ ഉയർച്ചയുണ്ടാവുകയും വിവാഹകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ബുദ്ധിക്ക് ഉണർവും വാക്കിന് നിപുണതയും ഉണ്ടാകുകയും സ്ത്രീകളാലുള്ള സുഖാനുഭവങ്ങളും സ്ഥാനമാനങ്ങൾ കിട്ടുകയും ഗൃഹത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും ജോലി കിട്ടാനും ബിസിനസ്സിൽ പുരോഗതിക്കും സാധ്യതയുണ്ട്. ഇവർക്ക് ശനി നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കണ്ടകശനി സമയമാണ്. അത് കാരണം ഇവർക്ക് ഭാര്യയുമായി വിട്ടുനിൽക്കേണ്ടി വരുന്നതിനാലുള്ള ക്ലേശങ്ങളും അയൽക്കാരുമായുള്ള കലഹങ്ങളും മനസ്സിൽ കുടിലതയും അന്യനാട്ടിൽ പോകേണ്ടി വരികയും കുടുംബവുമായി വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടാവുകയും പല വിധത്തിലുള്ള വിഷമതകൾ ഉണ്ടാകുവാനും വാഹനത്തിനും വീടിനും ക്ഷതിയും ഫലമാകുന്നു. രാഹു അഞ്ചിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താന സംബന്ധമായ ദുഃഖങ്ങളും അവരുമായുള്ള വിയോജിപ്പും അവരെ വിട്ടുനിൽക്കേണ്ട അവസ്ഥയും ജോലി സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകളും മനോവ്യസനവും മേലധികാരികളുടെ അപ്രീതിയും ഫലമാകുന്നു. ഇവർക്ക് കേതു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ആശ്വാസം നൽകും. ഈ സമയം പുതിയ ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുകയും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അനുകൂലമായ സ്ഥിതി വരികയും ഫലമാകുന്നു. ഇനി ധനുക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട ധനുക്കൂറുകാർക്ക് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അനുകൂലമായ സമയമാണ്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭമുണ്ടാകുകയും സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും പുതിയ വീട് വയ്ക്കാനുള്ള സാധ്യതയും സ്വർണം, രത്നം, വിശേഷ വസ്ത്രങ്ങൾ എന്നിവ കിട്ടാനുള്ള സാധ്യതയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയസാധ്യത ഉണ്ടാവുകയും മനസ്സന്തോഷവും സ്ത്രീജനങ്ങളാലുണ്ടാകുന്ന സുഖാനുഭവങ്ങളും കാര്യങ്ങളിലൊക്കെ ഒരു മികവുണ്ടാവുകയും ഫലമാകുന്നു. എന്നാൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വ്യാഴം ആറാമിടത്തേക്ക് മാറുന്നതിനാൽ ഒരു സുഖമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ധനനഷ്ടമുണ്ടാകുവാനും ഉത്സാഹക്കുറവിനും സാധ്യതയുണ്ട്. ശനി ഇവരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യസ്ഥിതിയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാവുകയും ഇടയ്ക്കിടയ്ക്ക് ധനധാന്യ ലാഭമുണ്ടാവുകയും നാൽക്കാലികളെ കൊണ്ടും കൃഷി കൊണ്ടുമുള്ള ഗുണാനുഭവങ്ങളും ഫലത്തിൽ വരും. ഇവർക്ക് രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിദേശഗമനത്തിനും ഭാര്യയുമായി വിട്ടുനിൽക്കുന്നതിലുള്ള ദുഃഖവും കുടുംബവുമായുള്ള വേർപാടും മറ്റുള്ളവരുമായുള്ള വിരോധവും പലതരത്തിലുള്ള വിഷമതകളും മനസ്സിൽ കുടിലതയും ഫലമാകുന്നു. കേതു ഇവർക്ക് പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അപവാദങ്ങളുണ്ടാകുവാനും തൊഴിൽ നഷ്ടവും ശത്രുക്കളുടെ ഉപദ്രവവും പലതരത്തിലുള്ള പാഴ്ചിലവുകളും ഫലമാകുന്നു. മേൽപ്പറഞ്ഞ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാരവശാലുള്ള ഗുണദോഷഫലങ്ങൾ പറഞ്ഞുവെങ്കിലും ഈ സമയം ഇഷ്ടഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ നക്ഷത്രദശാപഹാര സമയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കാര്യമായി അറിയാതെ കടന്നുപോകാം. എന്നാൽ ദോഷഫലപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ പൂർണ്ണമായി അനുഭവത്തിൽ വരികയും ഇഷ്ടഫലങ്ങളിൽ കുറവുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഇഷ്ടാനിഷ്ട ഫലങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ ചുരുങ്ങിയ കാലയളവിൽ അല്പസ്വല്പം വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത മകരം, കുംഭം, മീനം എന്നീ കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലങ്ങളുടെ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തിരിച്ചെത്താം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.